അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ alappuzha യിലെ CPI നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവുമായ എ അജികുമാറിനെതിരെ നടപടിക്ക് സാധ്യത. പാർട്ടി അറിയിക്കാതെ സ്വത്ത് സമ്പാദിച്ചുവെന്ന പരാതിയിൽ പാർട്ടി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു. ജില്ലാ കമ്മിറ്റി യോഗത്തിലും അജികുമാറിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. അജികുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്നും വിശദീകരണം തൃപ്തികരമല്ല എന്നും യോഗത്തിൽ ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ അജികുമാറിനെതിരെ എന്തായിരുന്നു ആ പരാതി? പരാതിയിൽ പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് എന്താണ്?
സ്മൃതി, അതായത് പാർട്ടിയുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിലായിരുന്നു അജികുമാറിനെതിരെ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന കൗൺസിൽ അംഗം സുരേഷ് ബാബു ആയിരുന്നു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏകാംഗ കമ്മീഷനാണ് ഈ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. ഈ പിന്നാലെ നടന്ന alappuzha ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിൽ അജികുമാറിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തത്. അതായത് അജികുമാറിന്റെ മറുപടി അല്ലെങ്കിൽ മൊഴി ഇത്തരത്തിൽ തൃപ്തികരമല്ല എന്നുള്ളതാണ് ഈ വിലയിരുത്തൽ. മാത്രമല്ല, ഗുരുതര വീഴ്ച യോഗത്തിൽ ഉണ്ടായെന്നും യോഗത്തിൽ ജില്ലാ സെക്രട്ടറി പറയുകയും ചെയ്തു. 130 1 കോടി 30 ലക്ഷം രൂപയുടെ സ്ഥലം വാങ്ങിയത് അനുമതിയില്ലാതെ എന്നുള്ളതാണ് എന്തായാലും കണ്ടെത്തിയിരിക്കുന്നത്. അത് അക്കാര്യം ഉൾപ്പെടെ അജികുമാറിനോട് ഈ അന്വേഷണ കമ്മീഷൻ ചോദിക്കുകയും ചെയ്തു. പക്ഷേ അതിൽ ഒരു തൃപ്തികരമല്ലാത്ത മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ പണം എവിടെ നിന്ന് ലഭിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത അദ്ദേഹത്തിന് വരുത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അങ്ങനെ തൃപ്തികരമല്ലാത്ത മറുപടി പറഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വീഴ്ച പറ്റിയെന്ന വിലയിരുത്തലാണ് നിലവിൽ ജില്ലാ കമ്മിറ്റി ഉള്ളത്. പക്ഷേ നിലവിൽ ഇപ്പോൾ സമ്മേളന കാലയളവാണ് CPIയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ഏത് നടപടിയിലേക്ക് കടക്കുമെന്നുള്ള ആശങ്ക നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വവുമായി ആലോചിച്ച ശേഷം നടപടിയിലേക്ക് കടക്കാമെന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.